മിനി അങ്ങ് പേടിച്ചു പോയോ? മിനിക്കൊരു കൂട്ടിനും ഇവിടുത്തെ ജോലിക്കും വേണ്ടി ഞാനാ അവരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. പാവാ, ഇവിടെ അടുത്താ താമസിക്കുന്നേ. ആ മിനിക്കുട്ടിയെ, നന്നായിട്ട് വെന്ത പുത്തരിച്ചോറും ലേശം പുളിച്ച മോരും അല്പം മാങ്ങാക്കറി, പിന്നെ ഈ കൈപ്പയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടെങ്കിൽ ഊണു സുഖായി.
കൈപ്പയ്ക്ക? You mean bitter gourd?
ആ ഓ ആ
എനിക്ക് ഇത്ര വെറുപ്പുള്ളൊരു സാധനം കണ്ടാ തന്നെ ഓക്കാനും വരും.
മിനിക്കുട്ടിക്ക് അറിയില്ലേ ഇതിന്റെ ഗുണത്തെ കുറിച്ച്? എനിക്ക് ജീവന.
എന്നാലേ എനിക്ക് ഇഷ്ടമേ അല്ല.
മിനിക്കുട്ടി, ഇത് മര്യാദയല്ല. ഇല്ലത്ത് എന്റെ അച്ഛൻ കഴിച്ചു കഴിഞ്ഞ ശേഷമേ അമ്മ കഴിക്കാറുള്ളൂ.
ഡൽഹിയിൽ ഡാഡിയും മമ്മിയും ഞാനും എല്ലാരും ഒരുമിച്ചിരുന്നാ കഴിക്കുന്നത്.
ഈ ശീലമൊക്കെ മാറ്റണം, ഇല്ലെങ്കിൽ ഞാൻ മാറ്റിക്കും. വേഗം കഴിക്കൂ, നമുക്ക് ഉറങ്ങണ്ടേ.
ഏയ്, which song is this?
കേട്ടിട്ടില്ലേ കഥകളിപ്പതാ രാവണവധം.
What?
രാവണവധം. മിനി രാമായണ കഥ കേട്ടിട്ടില്ലേ?
Um, ആ സ്റ്റോറി ഗ്രാമ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ എന്താ കഥ പറയൂ കേക്കട്ടെ.
വൺ മിസ്റ്റർ രാവണ സീതയെ കിഡ്നാപ്പ് ചെയ്ത് കൊളംബോയിലേക്ക് കൊണ്ടുപോയി. Her husband ആ one Mister Rama with the help of a monkey with help of monkey then what else?
ഏയ് എന്തൊക്കെയാ പറയണേ? അവർക്ക് ദൈവങ്ങൾ അങ്ങനെ നിന്ദിക്കരുത്, ദോഷ. ഈ മീനുക്കുട്ടിക്ക് ഒന്നും അറിയില്ല.
എനിക്കെല്ലാം അറിയാം.
ആ ഓ എല്ലാം അറിയാം, അതല്ലേ ഇനിയിപ്പോ കേട്ടതാ അറിവ്. മീനുക്കുട്ടിയെ കഥകളിപ്പോ അതൊന്ന് കേൾക്കൂ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം രാമായണ കഥ.
So boring.
Of ചെയ്യരുത്, കേക്കൂ. ഹേയ് മീനുക്കുട്ടി, ആ കേക്കൂ. ഹേയ് ഓഫ് ചെയ്യരുത് മീനുക്കുട്ടി.
ഞാൻ ചെയ്യും.
ഇനി ഒന്നും ചെയ്തേ. വിടുന്നേ വിടുന്നേ, പറയുന്നേ നോക്കൂ. കേടായി പോവും, വിടുന്നേ. ഇത് രാമായണം കഥയാണ്, വിടൂ മീനുക്കുട്ടി, വിടൂ മീനുക്കുട്ടി.
വിടൂല, വിടൂലെന്ന് പറഞ്ഞില്ലേ?
ഞാനാ പറയണേ മീനുക്കുട്ടി, എനിക്ക് ദേഷ്യം വരും.
വിടൂല. എനിക്ക് ദേഷ്യം വരും.
ആ വരട്ടെ, അതിനിപ്പോ എന്താ? ഹായ് നശിപ്പിച്ചു കളഞ്ഞല്ലോ മീനുക്കുട്ടി.
വലിയൊരു ന്യൂസൻസ് രക്ഷപ്പെട്ടു.
നിർത്തല്ലേ മീനുക്കുട്ടി, എന്തായി കാട്ടണേ മീനുക്കുട്ടി? കഥകളിപ്പതാ നീ വലിച്ചു നീട്ടണേ.
പോട്ടെന്നെ,
നശിച്ചോ. ഞാൻ ഒരു അടി വെച്ച് നല്ലുണ്ടല്ലോ. ആ
ഇനി ബോറടിയാക്കാണ്ട് കഴിയാലോ.
മീനുക്കുട്ടിക്ക് വാശിയാണ്, എനിക്കും വാശിയാണെന്ന് കരുതിക്കൊള്ളൂ കേട്ടോ. പോട്ടെ, നശിപ്പിച്ചു.
ഏയ് darling, what's this? One, two, three, four. <laughs> Come on, darling, continue. <laughs> Hey, you are jumping like a frog. <laughs> Hi. Hi.
എന്താ ഇനിയിപ്പോ ചെയ്യുക?
ഔ. കുളിയും ജപം ഒന്നും വേണ്ട. നിം നിം നിം.
What?
നിം നിം നിം. ഓ.
ഒരു രക്ഷയില്ല സാർ, ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല.
ആ.
തെളിച്ചു പറഞ്ഞാൽ ഔട്ട് ഓഫ് ഓർഡർ. ഞാൻ എന്ത് ചെയ്യാനാ sir?
Good morning uncle.
Good morning.
Hello Namboori sir.